അസാധ്യ ബോൾ തന്നെ. ഒരു ഫുൾ ടോസ് ബോൾ വളരെ മനോഹരമായത് കൈപ്പിടിയിൽ ഒതുക്കുന്നു ചന്തു. ഓ! ദാ, വളരെ മനോഹര. ഓ, എബിൻ ചെറിയാൻ. അസാ വീണ്ടും വളരെ മനോഹരമായ ഒരു ഷോട്ട്. അസാ വീണ്ടും ഇതാ. ദാ വീണ്ടും വളരെ മനോഹരമായ ഒരു ക്യാച്ച് പിട. വളരെ മനോഹരമായി സ്ക്വയർ ലെഗിന് മുകളിലൂടെ വീണ്. ഓ! What a ball! ആശ, ഒരു ഡോട്ട് ബോൾ കൂടി. ദാ വീണ്ടും ഒരു, ദാ വീണ്ടും സ്ക്വയർ ലെഗിലേക്ക് ഒരു സിംഗിൾ റൺസ് മാത്രം നേടിയെടുക്കും സിജിൽ മണ്ണാർക്കാട്. ആശ, ഒരു ചാൻസ്, വീണ് കിട്ടിയ ഒരു ഫുൾ ടോസ് മുതലെടുക്കാൻ സാധിക്കാതെ. ആശ, ഓ, വളരെ മനോഹരമായ ഒരു ഷോർട്ട് ബോൾ ഒരു സിംഗിളിൽ മാത്രം ഒതുക്കുന്നു ഗണേശൻ. അതാ വീണ്ടും സ്ട്രൈറ്റിലേക്ക് ജേഴ്സി നമ്പർ 34 വൈശാഖ് ജിത്ത്. വീണ്ടും ഇതാ വളരെ മനോഹരമായി ഓഫിലേക്ക് ഒരു കവർ ഡ്രൈവ് ഷോട്ട്, രണ്ട് റൺസസ്. ബിഗ് അപ്പീൽ, അമ്പയർ സുഹൃത്തുക്കൾ. അതാ വീണ്ടും again, വീണ്ടും ഒരു ലെഗ് ബൈ സിംഗിൾ റൺസ്, രണ്ട് റൺസായി മാറുന്നു. Yes, big appeal, big appeal again. The umpire decision pending. വളരെ വലിയ ഒരു അപ്പീൽ അവിടെ.
Umpire decision pending. അസാധ്യ പന്ത് തന്നെ ലോങ് ഓണിലേക്ക് ബൗണ്ടറി നേടിയെടുക്കുന്നു. വളരെ മനോഹരമായി. വീണ്ടും വളരെ മനോഹരമായ ഒരു ഷോട്ട് ബോൾ ടേക്കൺ. Umpire വളരെ അസാധ്യ പന്ത് തന്നെ ഡോട്ടായി മാറുന്നു. വീണ്ടും വളരെ മനോഹരമായി ഒരു ഡോട്ട് ബോൾ കൂടി എറിയുന്നു. വീണ്ടും ഇത്തവണ സ്ക്വയർ ലെഗിലേക്ക്. Good fielding Shahid and good keeping Muhammad. വീണ്ടും Yes, taken. ദാ വീണ്ടും ബോളിംഗ് എൻഡിൽ. അസാധ്യ ബോൾ. Yes, വളരെ മനോഹരമായി ഒരു ഫോർ റൺസ് നേടിയെടുക്കുന്നു തൂക്കുപാല. വീണ്ടും ഒരു സിംഗിൾ റൺസ് കൂടി നേടിയെടുക്കുന്നു. സ്ട്രൈക്ക് ഷംനാസിലേക്ക് എത്തിയിരുന്ന വൈശാഖ് ജിത്ത്. വീണ്ടും ഒരു ഡോട്ട് ബോൾ വൈശാഖ് ജിത്ത്. വീണ്ടും അഗൈൻ ഡോട്ട് ബോൾ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. അസാധ്യ പന്ത് തന്നെ. വളരെ മനോഹരമായി പ്രായം തളർത്താത്ത പോരാളി ഷമീർ സംഗമം 2 റൺസ് നേടിയെടുക്കുന്നു. ഒരുപക്ഷെ വിക്കറ്റ് തീർച്ചയായിട്ടും 40 വയസ്സിന് മുകളിൽ.
ഷംനാസേ,
അസാധ്യ പന്ത് വളരെ മനോഹരമായി ഹട്ടിന് മുകളിലേക്ക്. What a bowling! What a shot! What a shot! ഇതാ വീണ്ടും ഒരു What a shot again! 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 വീണ്ടും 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 ഷാഫി സംഗമത്തിന് ഒരു മികച്ച ഓ, ഒരു സ്ലോ.
ലോങ് ഓണിലേക്ക് വീണ്ടും ഒരു ഫോർ റൺസ് കൂടി നേടിയെടുക്കുന്നു മുഹമ്മദ് സിജിൽ ഫ്രം പാലക്കാട്. ആസാ വീണ്ടും ഒരു സിംഗിൾ കൂടി. ആദ്യ ഓവർ വളരെ മനോഹരമായി. ആസ് ഷാഫിക്ക് നൽകിയ അതേ വരവേൽപ്പ്. Yes, good bowling. തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു തിരിച്ചു വരവല്ല അജിത്ത് വട്ടത്തറ എന്നതാണ്. Yes, ദാ വളരെ മനോഹരമായി. യെസ്. യെസ്, മുഹമ്മദ് സിജിൽ ഒറ്റയാൾ പോരാട്ടം. വൈശാഖ് ജിത്തിനെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് മുഹമ്മദ് സിജിൽ എന്ന താരം നേരിട്ട 10 പന്തിൽ.